N H S ചികിത്സകൾക്കായുള്ള കാത്തിരിപ്പ് പട്ടിക തുടർച്ചയായ മൂന്നാം മാസവും വർദ്ധിച്ചിരിക്കുകയാണ്. ക്യാൻസർ കെയറിലെ കണക്കുകളിൽ അല്പം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചപ്പോൾ മറ്റ് സേവനങ്ങൾ ഇപ്പോഴും പ്രതിസന്ധിയിലാണ്. ജൂൺ അവസാനത്തോടെ ആറ് ദശാംശം മൂന്ന് ഒൻപത് മില്യൺ രോഗികളുമായി ബന്ധപ്പെട്ട ഏഴ് ദശാംശം ആറ് രണ്ട് മില്യൺ ചികിത്സകൾക്കായി കാത്തിരിപ്പ് വേണ്ടി വരുന്നതായിട്ടാണ് ഡാറ്റ വ്യക്തമാക്കുന്നത്. മുൻ മാസത്തെ ഏഴ് ദശാംശം ആറ് പൂജ്യം മില്യൺ ചികിത്സകളും ആറ് ദശാംശം മൂന്ന് ഏഴ് മില്യൺ രോഗികളും എന്ന കണക്കിൽ നിന്നുമാണ് ഈ വൻ വർധനവ്. അതേസമയം ജൂൺ മാസത്തിൽ അടിയന്തര ക്യാൻസർ റഫറൽ ലഭിച്ച് അറുപത്തിരണ്ട് ദിവസത്തിൽ കവിയാതെ കാത്തിരുന്ന രോഗികളുടെ എണ്ണം മെയ്യിലേതിൽ നിന്നും താഴ്ന്നിട്ടുണ്ട്. എൺപത്തി അഞ്ച് ശതമാനം രോഗികൾക്ക് ഈ ദിവസത്തിനുള്ളിൽ ചികിത്സ നൽകുകയാണ് ലക്ഷ്യം. കൂടാതെ ജൂൺ മാസത്തിൽ ക്യാൻസർ ഉള്ളതായി സംശയിച്ച എഴുപത്തി ആറ് ദശാംശം മൂന്ന് ശതമാനം രോഗികൾക്കും ഇരുപത്തിയെട്ട് ദിവസത്തിനകം രോഗം തിരിച്ചറിയുകയോ ഇല്ല എന്ന് മനസ്സിലാക്കുകയോ ചെയ്യുവാനും സാധിച്ചിട്ടുണ്ട്. മുൻ മാസത്തെ എഴുപത്തിയാറ് ദശാംശം നാല് ശതമാനത്തിൽ നിന്നുമാണ് ചെറിയ മാറ്റം സംഭവിച്ചത്. എഴുപത്തി അഞ്ച് ശതമാനം ലക്ഷ്യത്തിലും കൂടുതലാണ്. ഇത് നാലാം തവണയാണ് പ്രതീക്ഷിച്ച കണക്കുകൾക്ക് മുകളിൽ ഇത് നിൽക്കുന്നത്. News desk Magnavision.